നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കഥകളി സ്കൂളിന്റെ വാർഷികാഘോഷവും 3 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ കഥകളി മഹോത്സവവും ഡിസംബർ 28-ന് ആരംഭിക്കും. കഥകളി മഹോത്സവം കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കലാമണ്ഡലം റാംമോഹൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ ചെറുതുരുത്തി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭാരവാഹികളായ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, രവീന്ദ്രനാഥ മേനോൻ, കല്ലഴി രവീന്ദ്രൻ, KS Sumesh, V Murali, Krishnakumar Poduval തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത്തവണത്തെ പ്രത്യേകത കലാമണ്ഡലം ഗോപിയാശാൻ, കഥകളിയിലെ ലോകപ്രസിദ്ധമായിട്ടുള്ള കലാമണ്ഡലം ഗോപിയാശാനാണ് കളിയച്ഛൻ പുരസ്കാരം കൊടുക്കണമെന്നുള്ള പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് വളരെ മുതിർന്ന കലാകാരന്മാരൊക്കെ പരിഗണിച്ചു. അന്ന് ഗോപിയേട്ടൻ തന്നെയായിരുന്നു അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാനും അദ്ദേഹം തന്നെയായിരുന്നു. ഇത്തവണ കളിയച്ഛൻ പുരസ്കാരം, മഹാകവി പിയുടെ പേരിലുള്ള പുരസ്കാരം അദ്ദേഹത്തിന് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയും ചെയ്തിരുന്നു. പിന്നെ നവജീവൻ പുരസ്കാരം, സാംസ്കാരിക പത്രപ്രവർത്തനത്തിന് കൊടുക്കുന്ന നവജീവൻ പുരസ്കാരം ഈ വർഷം തഞ്ചാവൂരിലുള്ള സൗത്ത് സോൺ പ്രസിന്റെ ഡയറക്ടർ, ഹിന്ദുവിലും ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളൊക്കെ തന്നെ കേരളീയ കലകളെ പരിചയപ്പെടുത്തിയിട്ടുള്ള, കഥകളെക്കുറിച്ചും ഇപ്പോൾ തെയ്യത്തെക്കുറിച്ചും ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം എഴുതിയിട്ടുള്ള കലാമണ്ഡലം ത്തിൻ്റെ സുഹൃത്തു കൂടിയായ KK Gopalakrishnan, നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. ഷൊർണൂരിലെ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു.
ചെറുതുരുത്തി കഥകളി സ്കൂളിൻ്റെ 15-ാം വാർഷികവും ദേശീയ കഥകളി മഹോത്സവവും ഡിസംബർ 28, 29, 30 തീയതികളിൽ ചെറുതുരുത്തി കഥകളി സ്കൂളിലെ കളിയച്ഛൻ കളരിയിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാർ പങ്കെടുക്കുന്നു. 28-ാം തീയതി രാവിലെ കഥകളി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ചൊല്ലിയാട്ടമാണ് നടക്കുന്നത്. അതേ ദിവസം തന്നെ കഴിഞ്ഞ 15 വർഷമായി കഥകളി സ്കൂൾ നടത്തിയ പരിപാടികളും വിശദമായ ഒരു ഫോട്ടോ പ്രദർശനം പ്രശസ്ത ചുട്ടി കലാകാരി ഇംഗ്ലണ്ടിലെ ബാർബറ വിജയകുമാറും കൂടി ഉദ്ഘാടനം ചെയ്യും. 4 മണിക്ക് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ രാമചന്ദ്രൻ ഉണ്ണിത്താൻ വിശിഷ്ടാതിഥിയായിരുന്ന യോഗത്തിൽ പ്രസിദ്ധ ചുട്ടി കലാകാരനും കേന്ദ്ര സംഗീത നാടക അക്കാദമി ജേതാവുമായ കലാമണ്ഡലം രാമമോഹനാശാനാണ് ഇത്തവണത്തെ കഥകളി മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ യോഗത്തിൽ പ്രഗത്ഭരായ നാട്ടിലെ പല ആളുകളും പങ്കെടുക്കുന്നു. തുടർന്ന് കളരിപ്പയറ്റും കലാമണ്ഡലം സുജാത ടീച്ചറുടെ നേതൃത്വത്തിലുള്ള നൃത്ത വിഭാഗത്തിൻ്റെ ഡാൻസ്, കലാമണ്ഡലം അശ്വതി സുരേഷിൻ്റെ ഡാൻസ്, കലാമണ്ഡലത്തിലെ തന്നെ നമ്മുടെ കഥകളി സ്കൂൾ വിദ്യാർത്ഥികളുടെ സാരി നൃത്തവും അതുപോലെ തന്നെ രുക്മിണി സ്വയംവരം കഥകളിയും, അതുപോലെ തന്നെ കഥകളിയുടെ ഒരു സംഘടനയായ കഥകളി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കുചേലവൃത്തം കഥകളിയും അന്ന് അരങ്ങേറും. 30-ാം തീയതിയാണ് പിന്നെ വിശദമായ പരിപാടികൾ വരുന്നത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പേരിലുള്ള കളിയച്ഛൻ പുരസ്കാരവും നവജീവൻ പുരസ്കാരവും നൽകുന്ന ചടങ്ങാണ്. അത് ചടങ്ങ് നിർവഹിക്കുന്നത് പ്രശസ്ത സിനിമാ സംവിധായകൻ ടി.കെ. രാജീവ് കുമാറാണ്. ആ യോഗത്തിൽ വിശിഷ്ടാതിഥിയായിട്ട് നമ്മുടെ നിയാസ് ബക്കർ പങ്കെടുക്കുന്നു. തുടർന്ന് കോട്ടക്കൽ മധുവും രാംമോഹൻ്റെയും കഥകളിപ്പദ കച്ചേരി, അതിന് പുറമെ പ്രധാനപ്പെട്ടത് കലാമണ്ഡലം ഗോപിയാശാൻ്റെ ചൊല്ലിയാട്ടം അന്ന് രാവിലെ നടക്കും. വൈകുന്നേരത്ത് നമ്മുടെ കുട്ടികളുടെ കൃമീരവധം കഥകളിയും അരങ്ങേറും.
Right vision news, Cheruthuruthy.